പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ട് ഇന്ന് കൃത്യം ഒരു മാസം തികയുകയാണ്. ഇക്കഴിഞ്ഞ നവംബർ 26-ാം തീയതിയാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ കേരള ഹൈക്കോടതിയെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമീപിച്ചത്. നവംബർ 26-ാം തീയതി സമീപിക്കുമ്പോൾ ആ ബെഞ്ചിൽ ഉണ്ടായിരുന്നത് ബെച്ചു കുര്യൻ തോമസ് എന്ന് പറയുന്ന ന്യായാധിപനായിരുന്നു. അദ്ദേഹം കേസ് ഫയൽ സ്വീകരിച്ച് നോട്ടീസ് അയച്ചു, CBIക്ക് നോട്ടീസ് അയച്ചു, പോലീസിനോട് സത്യവാങ്മൂലം കൊടുക്കാൻ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ആ കേസ് ഡിസംബർ 6-ലേക്ക് അദ്ദേഹം മാറ്റിവെച്ചു. എന്നാൽ ഡിസംബർ 2-ാം തീയതി ഒരു റോസ്റ്റർ ചേഞ്ച് വന്നു. അതായത് ന്യായാധിപന്മാരുടെ ജൂറിസ്ഡിക്ഷൻ, അവർ കൈകാര്യം ചെയ്യുന്ന മേഖലകളിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഡിസംബർ 2-ാം തീയതി ഒരു ജൂറിസ്ഡിക്ഷണൽ ചേഞ്ച്, ഒരു റോസ്റ്റർ ചേഞ്ച് വന്നതിനെ തുടർന്ന് ആ കേസ് കൈകാര്യം ചെയ്യുന്നത്, ആ കേസ് കേൾക്കുന്നത് ന്യായാധിപനായിട്ടുള്ള കൗസർ ഇടപ്പകത്തിൻ്റെ ബെഞ്ചിലേക്ക് മാറി. അദ്ദേഹം ഡിസംബർ 6-ാം തീയതി ആ കേസ് കേട്ടു. പ്രാഥമികമായി അദ്ദേഹം കേസുകൾ കേട്ടു. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം പോയില്ല. അദ്ദേഹം ഡിസംബർ 12-ന് ആ കേസ് വിശദമായി കേൾക്കും എന്ന് പറഞ്ഞു. ഡിസംബർ 12-ന് അദ്ദേഹം ഇരുഭാഗങ്ങളുടെയും വാദം വിശദമായി കേട്ടു. അത് രാവിലെയാണ് കേസ് വെച്ചിരുന്നത്. കേസ് പരിഗണനയ്ക്ക് വന്നപ്പോൾ കേസ് ഉച്ച കഴിഞ്ഞത്തേക്ക് മാറ്റി. ഉച്ച കഴിഞ്ഞ് മഞ്ജുഷയുടെ വാദവും സർക്കാരിൻ്റെ വാദവും അദ്ദേഹം വിശദമായി കേട്ടു. മഞ്ജുഷയുടെ വാദം, മഞ്ജുഷയ്ക്ക് വേണ്ടി അവിടെ വാദങ്ങൾ ഉന്നയിച്ചത് ജോൺ റാൽഫ് എന്ന് പറയുന്ന ഹൈക്കോടതിയിലെ പ്രഗത്ഭനായിട്ടുള്ള അഭിഭാഷകൻ. അദ്ദേഹം സർക്കാരിൻ്റെ വാദങ്ങളും കേട്ടു. ആ വാദങ്ങളെല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം അത് വിധിക്കായി മാറ്റിവെച്ചു, ജഡ്ജ്മെൻറ്റ് റിസർവ് ചെയ്തു. അത് ഡിസംബർ 12-നായിരുന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഡിസംബർ 26-നാണ്. അപ്പം 12 കഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ 14 ദിവസങ്ങൾ കഴിഞ്ഞു, 26 കഴിഞ്ഞു, 26 ആയിരിക്കുകയാണ്. അപ്പോൾ ആ കേസിലെ വിശദമായ വാദം കേട്ട ന്യായാധിപനായിട്ടുള്ള കൗസർ എടപ്പഗത്ത് ആ കേസ് വിധിക്കായി മാറ്റി വച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ കേസ് ഹൈക്കോടതിയിലെത്തിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഡിസംബർ 26 ഏതാണ്ട് ഒരു മാസം ആയിരിക്കുന്നു. ഡിസംബർ 26 ആയിട്ടും ആ കേസിൽ വിധി വന്നിട്ടില്ല. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഈ കേസിൽ എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഈ കേസിൽ CBI അന്വേഷണം വരാനാണോ സാധ്യത, അതോ CBI അന്വേഷണം നിഷേധിക്കപ്പെടാനാണോ സാധ്യത? ഇക്കാര്യം വിശദമായി ഒന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. കാരണം കേരളത്തിലെ പൊതുമണ്ഡലം ശ്വാസം അടക്കി പിടിച്ച് കാത്തിരിക്കുന്ന ഒരു വിധിയാണ് ഈ കാര്യത്തിൽ കോടതി പുറപ്പെടുവിക്കുക എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും CBI അന്വേഷണം വരില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, എന്നാൽ CBI അന്വേഷണം വരും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. സ്വാഭാവികമായും ഈ രണ്ട് വാദഗതികളും വിശദമായി ഒന്നെടുത്ത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഡിസംബർ 12-ന് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് വിശദമായിട്ടുള്ള വാദമുഖങ്ങൾ ഉയർത്തിയിരുന്നു. അന്ന് പ്രോസിക്യൂഷൻ ഈ പറഞ്ഞ പോലെ വിശദമായിട്ടുള്ള വാദം ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആദ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ച വാദങ്ങളാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പ്രോസിക്യൂഷൻ വളരെ വിശദമായിട്ടുള്ള, കാരണം ആദ്യം മഞ്ജുഷയുടെ അഭിഭാഷകർ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ആ സത്യവാങ്മൂലം സമർപ്പിച്ചതിനെ തുടർന്ന് പ്രോസിക്യൂഷൻ വളരെ വിശദമായിട്ടുള്ളൊരു എതിർ സത്യവാങ്മൂലം സമർപ്പിക്കുകയുണ്ടായി. അപ്പം പ്രോസിക്യൂഷൻ ആ സത്യവാങ്മൂലത്തിൽ, എതിർ സത്യവാങ്മൂലത്തിൽ വളരെ വിശദമായി കോടതിയോട് പറഞ്ഞത്, ഇതിൻ്റെ എല്ലാ വാദങ്ങളും ഞങ്ങൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്, അത് വിശദമായി ഞങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു. ആ പരിശോധിക്കുന്നതിന് ഞങ്ങൾ ആ പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 19 കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. 19 കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഹോമിസൈഡാണോ, ഇത് കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നുള്ള കാര്യം പോലും ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് അതൊക്കെ അത് ഞങ്ങൾ കൃത്യമായി പരിശോധിക്കുക. 19 കാര്യങ്ങൾ ഞാനിവിടെ സമയത്തിൻ്റെ ദൗർലഭ്യത കൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. ആ 19 കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഇമ്പാർഷ്യലായിട്ടുള്ള, വളരെ ഫാസ്റ്റ് ട്രാക്കായിട്ടുള്ള, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു അന്വേഷണമാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്. ഇത് റവന്യൂ വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അതിൽ പ്രത്യേകമായിട്ടുള്ള ഒരു സ്വാർത്ഥ താല്പര്യങ്ങളും നിശ്ചിത താല്പര്യങ്ങളും പോലീസിനില്ല. അതുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള, ഈ പറഞ്ഞ പോലെ വേഗതയിലുള്ള, സുതാര്യമായിട്ടുള്ള, കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണമാണ് ഞങ്ങൾ നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് CBI അന്വേഷണത്തിലേക്ക് പോകേണ്ട കാര്യമില്ല എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ വിശദമായി കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ മഞ്ജുഷയാകട്ടെ, മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ആകട്ടെ വളരെ വിശദമായി വാദിക്കാൻ ശ്രമിച്ചത്, ഇത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കൊലപാതകമാകാൻ ഉള്ള സാധ്യത വളരെ വലുതാണ്, ഹോമിസൈഡ് ആകാനുള്ള സാധ്യത വളരെ വലുതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ അവർ അവരുടെ സത്യവാങ്മൂലത്തിൽ കോടതിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിനൊരു പല പല കാരണങ്ങൾ അവർ പറയുകയുണ്ടായി. പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ വീഴ്ചകൾ അവർ ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ അന്വേഷണത്തിലുള്ള പാളിച്ചകൾ ഒന്നൊന്നായി അവർ ചൂണ്ടിക്കാണിച്ചു. ഈ പ്രശാന്തൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമുണ്ട്, അയാളെ കുറിച്ചിട്ടുള്ള വിശദമായി അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം അവർ ചൂണ്ടിക്കാണിച്ചു. ഇതൊരു ബിനാമി ഇടപാടാണ്, പക്ഷേ ആ മേഖലയിലേക്ക് ഇതിൻ്റെ അന്വേഷണം പോയിട്ടില്ല എന്നുള്ള കാര്യം അവർ ചൂണ്ടിക്കാണിച്ചു. ഇൻക്വസ്റ്റ് അവർ വരുന്നതിന് മുമ്പ് നടത്തിയതിനെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ അവർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം മഞ്ജുഷയുടെ അഭിഭാഷകൻ ഒരു 18 പേജിൻ്റെ ഒരു ആർഗ്യുമെൻറ്റ് not കൂടി ഹൈക്കോടതിയിൽ വാദത്തിനിടയിൽ അദ്ദേഹം സമർപ്പിക്കുകയുണ്ടായി. ആർഗ്യുമെൻറ്റ് നോട്ടിൽ വളരെ കൃത്യമായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പോസ്റ്റ്മോർട്ടത്തിലുണ്ടായിട്ടുള്ള വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു. അതിൽ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് ഫിക്സേഷൻ അതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. ലിഗേച്ചറിലുണ്ടായിട്ടുള്ള ഡിസ്ക്രിപ്പൻസി, അതായത് തൂങ്ങി മരണത്തിൽ ഉപയോഗിച്ചിട്ടുള്ള കയറിലുണ്ടായിട്ടുള്ള ഡിസ്ക്രിപ്പൻസിയെ കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ പറഞ്ഞു. ശരീരത്തിൽ നിന്ന് ഒരു ദ്രാവകവും പുറത്തേക്ക് വന്നിരുന്നില്ല, മൂത്രമോ മലമോ അല്ലെങ്കിൽ ചോരയോ സലൈവോ ഇതൊന്നും ഉണ്ടായിട്ടില്ല, സലൈവറി ഡ്രിബിൾ ഉണ്ടാവാത്തതിനെ കുറിച്ചിട്ടുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ആന്തരാവയവങ്ങൾ വിശദ പരിശോധനയ്ക്ക് അയക്കാത്തതിൻ്റെ വീഴ്ചയെക്കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ഹൃദയം, ഈ പറഞ്ഞ പോലെ ഹാർട്ട്, ലങ്സ് ഇതുപോലെയുള്ള കാര്യങ്ങളും ബ്രെയിന് ഇതൊന്നും ഹിസ്റ്റോപത്തോളജിക്ക് അയച്ചിരുന്നില്ല, അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ വേറെ ഒട്ടനവധി വീഴ്ചകൾ അന്വേഷണത്തിൻ്റെ പിന്നെ പോലീസിൻ്റെ അന്വേഷണത്തിലുള്ള ഏതാണ്ട് വീഴ്ചകൾ ഉൾപ്പെടെ ഏതാണ്ട് 13ഓളം വീഴ്ചകൾ എണ്ണി എണ്ണി മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഈ വാദങ്ങളെല്ലാം നടന്നതിന് ശേഷം യഥാർത്ഥത്തിൽ തെളിവുകളുടെ ഒരു പെരുമഴയാണ് ശരിക്കും പൊതുമണ്ഡലത്തിൽ തന്നെ വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഴ്ചകൾ തന്നെയായിരുന്നു. അത് നാലഞ്ച് വീഴ്ചകൾ മാത്രമാണ് റാൽഫ് പറഞ്ഞ്, പിന്നെ മഞ്ജുഷ അഭിഭാഷകൻ റാൽഫ് പറഞ്ഞെങ്കിൽ പിന്നെ ഈ ഒട്ടേറെ വീഴ്ചകൾ ഉള്ളത് പുറത്തു വന്നു. പോലീസിൻ്റെ അന്വേഷണം ആദ്യാവസാനം റിഡിൽഡ് വിത്ത് ഡിസ്ക്രിപ്പൻസീസ് ആയിരുന്നു എന്നുള്ളത് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം പോലും പിന്നീട് പുറത്തു വരികയുണ്ട്. തലയോട്ടി പൊളിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ, വളരെ ഗുരുതരമായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ പൊതുമണ്ഡലത്തിൽ അതിനുശേഷം ഉയർന്നു വരികയുണ്ടായി.
സർക്കാരിൻ്റെ എതിർ സത്യവാങ്മൂലത്തിൽ ഒരുപാട് വീഴ്ചകളുണ്ട് എന്നുള്ളത് വിഷയം ചൂണ്ടിക്കാണിക്കപ്പെട്ടു. പിന്നെ ഈ കളക്ടറുടെ മുറിയിലെ CCTV അന്വേഷണം, CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അതുപോലെ തന്നെ പിന്നെ അന്നത്തെ CCTV ദൃശ്യങ്ങൾ പലതും സമാഹരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ടെലിഫോൺ നമ്പറുകൾ പരിശോധിച്ചിട്ടില്ല, കളക്ടറുടെ ടെലിഫോൺ നമ്പറുകൾ പരിശോധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കപ്പെട്ടു. കളക്ടറുടെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീൻ അയാൾ എവിടെയാണെന്ന് അറിയില്ല, അയാളെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഇത് തൂക്കിക്കൊലയാണെന്നുള്ളതിനൊക്കെ തന്നെ ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നത് ഒക്കെ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അപ്പോൾ ഇത്തരത്തിൽ വളരെ വിശദമായിട്ടുള്ള തെളിവുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച തെളിവുകളുടെ ഒരു പെരുമഴ തന്നെ പൊതുമണ്ഡലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഹൈക്കോടതിയിൽ നിന്ന് ഏതാണ്ട് ഈ 12-ാം തീയതി, ഡിസംബർ 12-ാം തീയതി വാദം കഴിഞ്ഞിട്ടും ഇപ്പോൾ 27-ാം തീയതി ആയിട്ടും 15 ദിവസം കഴിഞ്ഞിട്ടും ഈ വിധി വന്നിട്ടില്ല. സ്വാഭാവികമായി അത് സംബന്ധിച്ച് പല പല ഈ പറഞ്ഞതുപോലെ ഇൻ്റർപ്രിറ്റേഷൻസും പല പല കാരണങ്ങളും ഒക്കെ പൊതുമണ്ഡലത്തിൽ നിലവിൽ നിൽക്കുന്നുണ്ട്. CBI അന്വേഷണം വരില്ല എന്ന് പറയുന്നവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ മരണപ്പെട്ടയാളുടെ മൃതദേഹം സംസ്കരിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇനി പുറത്തു കൊണ്ടുവരാൻ കഴിയാത്ത ഒരു വലിയ പരിമിതി ഇതിനകത്തുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ പോലും തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല പല സാധ്യതകൾ വേറെയുണ്ട്. അത് പരിശോധിച്ചാൽ തെളിയിക്കാം എന്ന് CBI അന്വേഷിച്ചാൽ തെളിയുമെന്ന് പറയുന്നവരുണ്ട്. അതായത് പിന്നെ ടെലിഫോൺ സംഭാഷണങ്ങൾ, ടെലിഫോൺ കോളുകൾ, ഈ ടവർ ലൊക്കേഷനുകൾ, CCTV ദൃശ്യങ്ങൾ, ഇതിനകത്ത് ബന്ധപ്പെട്ടവരെ കൃത്യമായി ചോദ്യം ചെയ്യൽ, ഇതൊക്കെ നടന്നാൽ കൃത്യമായിട്ട് ഘാതകരാരാ, എന്താണ് സംഭവിച്ചതെന്ന് തെളിയിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ രണ്ട് വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ന്യായാധിപനെ കുറിച്ചിട്ട് ആരോപണം ഉന്നയിക്കുന്നവരുണ്ട്. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ ആരോപണ വിധേയനായതുകൊണ്ട് അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദമുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വീഡിയോയിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്ന നിരീക്ഷണം എന്ന് പറയുന്നത്, ഒന്ന്, ഈ കേസ് CBI അന്വേഷിച്ചു കഴിഞ്ഞാൽ തെളിയാൻ സാധ്യതയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇതിലുണ്ട് എന്നാണ് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം TP ചന്ദ്രശേഖരന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കേസിലെ വിധിന്യായത്തിൽ ആ കേസ് തെളിയിച്ചത് പ്രധാനമായും ഈ മൊബൈൽ ഫോൺ കോൾ വിശദാംശങ്ങൾ വിശദമായി വിശകലനം ചെയ്തുകൊണ്ടായിരുന്നു.
അതായത് ഇതിനകത്ത് ഗൂഢാലോചന നടത്തിയവർ, പ്രതികൾ, അവരൊക്കെ തമ്മിൽ നടത്തിയിട്ടുള്ള മൊബൈൽ കോളുകൾ വിശദമായി വിശകലനം ചെയ്തുകൊണ്ടായിരുന്നു ആ കേസ് പ്രധാനമായും തെളിയിക്കാൻ ശ്രമിച്ചത് എന്നത് ആ വിധിന്യായം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസിലും പ്രശാന്തനാകട്ടെ, PP ദിവ്യയാകട്ടെ, ഈ പറഞ്ഞതുപോലെ പിന്നെ ADM ആകട്ടെ, കളക്ടറാകട്ടെ, അവരുടെയൊക്കെ ഫോൺ സംഭാഷണങ്ങൾ വിശദമായി പരിശോധിച്ചാൽ ഈ കേസ് തെളിയിക്കാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ CCTV ദൃശ്യങ്ങൾ, ടവർ ലൊക്കേഷൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ തെളിയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ എൻ്റെ മിനിമം ഒരു അനുഭവ സമ്പത്ത് കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടത്തിലുള്ള വലിയ തോതിലുള്ള വീഴ്ചകളെക്കുറിച്ചിട്ടും ഒരുപാട് പിന്നെ തെളിവുകൾ ഇതിനുള്ളിൽ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തെളിയാനുള്ള സാധ്യതയുണ്ട്. CBI അന്വേഷണം വന്നാൽ ഇത് തെളിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ന്യായാധിപനെക്കുറിച്ച് പറഞ്ഞാൽ ന്യായാധിപനെക്കുറിച്ച് ആരോപണങ്ങളുണ്ട് എന്നൊക്കെയുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. എങ്കിലും ഈ ന്യായാധിപനിൽ ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് എന്ന് പറയാൻ എനിക്ക് മടിയില്ല. കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപനാണ് ഈ കേസ് കേട്ടിട്ടുള്ളത്. അദ്ദേഹം ഒരു ട്രയൽ ജഡ്ജായിട്ട് ഉയർന്നു വന്നിട്ടുള്ള, ജുഡീഷ്യൽ സർവീസിൽ നിന്നൊരു ട്രയൽ ജഡ്ജായി ഉയർന്നു വന്നിട്ടുള്ള ഒരു ന്യായാധിപനാണ്. ട്രയൽ കോർട്ടിൽ അദ്ദേഹം ഇരുന്ന് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരുപാട് കേസുകൾ വളരെ സ്തുത്യർഹമായ രീതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഹൈക്കോടതിയിലുള്ള സീനിയർ അഭിഭാഷകരോട് ചോദിച്ചപ്പോഴും ഒക്കെ തന്നെ അവർ പറഞ്ഞതാണ്. എന്ന് മാത്രമല്ല, സൈറ്റേഷൻസ്, മുൻകാല വിധിന്യായങ്ങൾ നല്ലപോലെ ഉദ്ധരിക്കുന്ന ഒരു സ്വഭാവ വൈശിഷ്ട്യവും അദ്ദേഹത്തിനുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കുറച്ച് ദിവസം വന്നിട്ടുള്ളത് ഒരു നെഗറ്റീവായിട്ടൊരു ലാഗായിട്ട് ഞാൻ കാണുന്നില്ല. അദ്ദേഹം വളരെ വിശദമായി വിധിന്യായം എഴുതുകയായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷേ ഇനിയിപ്പോൾ പിന്നെ അവധി കഴിയുന്നത് വരെ, ഈ ഡിസംബർ 31 വരെയുള്ളത് കഴിഞ്ഞിട്ടാവാം ഒരുപക്ഷെ വിധിന്യായം വരാനിടയുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപൻ വളരെ വിശദമായിട്ടുള്ളൊരു വിധിന്യായമായിരിക്കും ഈ കേസിൽ എഴുതുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ കേസിൽ സ്വാഭാവികമായും ഈ കേസിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നവീൻ ബാബുവിൻ്റെ മരണം CBI അന്വേഷണത്തിൽ വിടുന്ന ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള വിധിന്യായമായിരിക്കും കേരള ഹൈക്കോടതിയിൽ നിന്ന് അല്ലെങ്കിൽ കൗസർ എടപ്പഗത്തിൻ്റെ ബെഞ്ചിൽ നിന്ന് വരിക എന്നതാണ് എൻ്റെ ഈ വേളയിലുള്ള എൻ്റെ നിരീക്ഷണം.